അപ്പോൾ നമ്മുടെ NTPC minimum +2 ഉള്ളവർക്കും അതുപോലെ ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റില്ല. രണ്ട് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഈ വർഷം തന്നെ റിലീസ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ വേക്കൻസി ഏകദേശം ഉള്ള ഒരു വേക്കൻസി, അപ്രൂവ്ഡ് ആയിട്ടുള്ള വേക്കൻസി ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഇപ്പോൾ അപ്രൂവൽ ആയിട്ടുള്ള വേക്കൻസിയാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. സോ നമുക്ക് ഡയറക്റ്റ് കാര്യത്തിലേക്ക് കടക്കാം. സോ താഴെയായിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് NTPC graduate ലെവലിൻ്റെ ടോട്ടൽ വേക്കൻസി കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റേഷൻ മാസ്റ്ററിൻ്റെ ഇവിടെ കാണാൻ സാധിക്കും. ട്രാഫിക്കിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് ലെവൽ 6 ആണ് പേ സ്കെയിൽ. അതിൻ്റെ ലെവൽ 6-ൻ്റെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 615 വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഗുഡ്സ് ട്രെയിൻ മാനേജർ വന്നത് കാണാൻ സാധിക്കും. ലെവൽ 5 ആണ് പേ സ്കെയിൽ. 3423 വേക്കൻസീസ് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രാഫിക് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ഏകദേശം ലെവൽ 4 ആണ് പേ സ്കെയിൽ. 59 വേക്കൻസീസ് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Chief commercial cum ticket supervisor പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ലെവൽ 6 ആണ് അതിൻ്റെ പേ സ്കെയിൽ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 161 വേക്കൻസീസ് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ junior accountants assistant cum typist പോസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ലെവൽ 5 ആണ് പേ സ്കെയിൽ. ഏകദേശം 921 വേക്കൻസീസ് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 638 വേക്കൻസീസ് അവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ലെവൽ 5 ആണ് കേട്ടോ അതിൻ്റെ പേ സ്കെയിൽ വരുന്നത്.
അങ്ങനെ
ടോട്ടൽ ആകെ മൊത്തം വരുന്ന വേക്കൻസി എന്ന് പറയുന്നത് 5817 വേക്കൻസി എന്തിൽ വരുന്നുണ്ട്? NTPC ഗ്രാജുവേറ്റിൽ വരുന്നുണ്ട്. ഇത് കൂടാതെ മറ്റുള്ള വേക്കൻസി ഒക്കെ കൂടി വരുമ്പോൾ ഏകദേശം 8000 വരുന്നുണ്ട്. അതും കൂടി നമുക്ക് നോക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി നമുക്ക് നോക്കാവുന്നതാണ്. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് NTPC under graduate, അതിൻ്റെ തന്നെ ഒരു പാർട്ടായിട്ടുള്ള വേക്കൻസിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ട്രെയിൻസ് ക്ലർക്ക് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ലെവൽ 2 പേ സ്കെയിലിൽ 77 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൊമേഴ്സ്യൽ കം ടിക്കറ്റ് ക്ലർക്ക്, ഇത് +2 ലെവലിൻ്റെയാണ്. +2 ലെവലിൻ്റെ 2424 വേക്കൻസി റിപ്പോർട്ട് ചെയ്ത് വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഹയസ്റ്റ് വേക്കൻസിയാണ് ഇതിൻ്റെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് പോസ്റ്റിലേക്ക് 394 വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്ത് കാണാൻ സാധിക്കും. ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിലേക്ക് 163 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആകെ മൊത്തം വേക്കൻസി എന്ന് പറയുന്നത് 3058 വേക്കൻസി. ടോട്ടൽ ഏകദേശം 8800-ൽ കൂടുതലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ ഈ വർഷം റിലീസ് ചെയ്യും കേട്ടോ. ഈ നോട്ടിഫിക്കേഷൻ ഈ വർഷം റിലീസ് ചെയ്യാൻ പോകുന്ന നോട്ടിഫിക്കേഷനാണ്. ഇപ്പം വന്ന ഒരു നോട്ടീസാണിത്. അതുപോലെ തന്നെ 2025-ൻ്റെ വേക്കൻസിയാണ് നിങ്ങളിവിടെ കാണുന്നത്. ഈ വർഷം ഉടനെ റിലീസ് ചെയ്യാൻ പോകുന്ന നോട്ടിഫിക്കേഷനാണ്. നിങ്ങൾക്ക് മിനിമം +2 അല്ലെങ്കിൽ ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മിനിമം +2 അല്ലെങ്കിൽ ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏതൊരു യോഗ്യതയാണെങ്കിലും മതി കേട്ടോ. +2 ഉണ്ടെങ്കിൽ അണ്ടർ ഗ്രാജുവേറ്റിന് അപ്ലൈ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഡിഗ്രി ആണുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗ്രാജുവേറ്റ് ലെവലിന് അപ്ലൈ ചെയ്യാം. ഈ രണ്ട് പോസ്റ്റുകളാണ് മുന്നോട്ടേക്ക് വരാനുള്ളത്. നല്ല വേക്കൻസി ഉണ്ട്. 8000-ൽ കൂടുതൽ ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 8000-ൽ കൂടുതൽ വേക്കൻസീസ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 8000-ൽ കൂടുതലാണ്. എന്തായാലും ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്ന മുതൽ ബാക്കിയുള്ള ഇപ്പം ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിലുള്ള അപ്ഡേറ്റ്, ഇതിന് മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് വരുന്നുണ്ടെന്ന്. ഇപ്പോൾ ഒരു അപ്ഡേറ്റ് തന്നു. അതുപോലെ നോട്ടിഫിക്കേഷൻ വന്നാൽ അപ്ഡേറ്റ് ചെയ്യും, അഡ്മിറ്റ് കാർഡ് പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. അങ്ങനെ എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ കൂടുതൽ വിവരങ്ങൾക്ക് അപ്ഡേറ്റുകൾക്ക് പെട്ടെന്ന് ലഭിക്കാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ തീർച്ചയായും നിങ്ങൾ പ്രോപ്പറായി ഫോളോ ചെയ്യണം. ഇതുപോലുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ നമ്മുടെ വാട്സപ്പ് ചാനലും ഇൻസ്റ്റാഗ്രാമൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എസ്പെഷ്യലി നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ഒക്കെ അതിലും പ്രൊവൈഡ് ചെയ്യാറുണ്ട്, ഷോർട്ടായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.